അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ, നമ്മളിതിന്റെ മുമ്പൊരു വീഡിയോ ഇട്ടീനും, ഞാൻ യൂട്യൂബ് നിർത്തിയാലോ, എന്താ നിങ്ങളെ അഭിപ്രായം ഏ എന്ന് ചോദിച്ചിട്ട് അതിന് നിങ്ങളൊക്കെ നിങ്ങളെ കമന്റൊക്കെ ഇട്ടു. ഏ എല്ലാവരും ഏകദേശം ആൾക്കാരുടെ അഭിപ്രായമൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ യൂട്യൂബ് നിർത്തിയെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ യൂട്യൂബ് നിർത്തി എന്ന് പറഞ്ഞു വന്നിക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ യൂട്യൂബിൽ വരില്ല. ഏ നിർത്തിയാലോ, എന്താണ് നിങ്ങളെ തീരുമാനം ചോദിച്ചു. അതിന് കുറേ ആൾക്കാർ പറഞ്ഞു എന്ന് നിർത്തണ നിർത്തിപ്പോ. ഏ കുറേ ആൾക്കാർ പറഞ്ഞു ഒരിക്കലും നിർത്തരുത്. അപ്പം ഞാൻ സ്ക്രീൻഷോട്ട് തന്നെ എടുത്ത് പോന്നിട്ടുണ്ട് എടുത്തിരുന്നത്. കുറേ പിന്നെ വീഡിയോ നിർത്തരുത്, അസൂയക്കാർ പലതും പറയും, വീഡിയോ നിർത്തരുത് പ്ലീസ്, അങ്ങനെ എഴുതി വിട്ടവരുണ്ട്. നിർത്തിക്കോളും, എല്ലാവരും നിർത്താൻ പറഞ്ഞില്ലേ. കുറേ കൂട്ടുകാർ തലയും പാലുമില്ലാതെ എന്തേലൊക്കെ പറഞ്ഞു പോകും. ഏ എന്താ പറയണ, അത് തലയും പാലുമില്ലാതല്ല. ഏ നമുക്ക് നമ്മൾ പറയുന്ന ആൾക്കാരുടെ പേര് യൂട്യൂബിൽ ഒരിക്കലും പറയരുത് എന്ന് പറഞ്ഞു. പറയരുത് എന്നല്ല, ആ പറയണേ നമുക്ക് തന്നെ ക്ഷീണമാണ്, നമുക്കറിയും ചെയ്യാൻ പറയണ്ട, നമ്മൾ പറയാതെ തന്നെ അറിയും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് തലയും പാലുമില്ലാതെ ആകുന്നത്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും ചെയ്യും. ഏ അപ്പൊ യൂട്യൂബ് നിർത്ത് ഇവിടെ നിൽക്കുമ്പോൾ ആവശ്യമില്ലെങ്കിലും അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട ജീവിതമല്ല. അവിടെ അവിടെ യൂട്യൂബ് ഒരു അനിവാര്യമായിട്ട് വരും. അങ്ങനെ ഒറ്റയടിക്ക് നിർത്തി കഴിഞ്ഞാൽ ഒരു ഗതികേടുള്ള കാര്യമാണ്. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും നിർത്തരുത് എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ പരമാവധി നല്ല വീഡിയോ നമ്മളെക്കൊണ്ട് നന്നാക്കാൻ കഴിയണത്ര നന്നാക്കിയിട്ട് ഉഷാറായിട്ടുള്ള വീഡിയോ ഇടാനാണ് ശ്രമിക്കുന്നത്. എങ്ങനെ വരെ അറിയാൻ പറ്റില്ല. അപ്പൊ ഇത് ഒന്നിങ്ങനെ പറയാനാണ് വന്നത്. യൂട്യൂബിൽ ഞാൻ ഒരിക്കലും വീഡിയോ നിർത്തി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിക്കുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ പിന്നെ വീഡിയോ ഇടൂല. എന്താണ് ജനങ്ങളെ അഭിപ്രായം എന്ന് അറിയാൻ വേണ്ടി ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. അല്ലാതെ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് പറയല്ല. പിന്നെ നിങ്ങൾ ഈ കമന്റിലൂടെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ കമന്റിലൂടെ തന്നെ പറ്റാവുന്ന രീതിയിൽ മറുപടി തരുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ തരുന്ന തരുന്ന ശരിയല്ലല്ലേ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട് എവിടെ അവരെവിടെ ഇവരെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പേരെടുത്ത് പറഞ്ഞ ആവൂല എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ നല്ല വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാനാണ്, പരമാവധി കഴിയാവുന്നത്ര രീതിയിൽ ഉഷാറാക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം. ഇതൊന്ന് പറയാൻ വേണ്ടി വന്നേനും, അല്ലാതെ ഒന്നുമല്ല. ശരി, ബൈ. അസ്സലാമു അലൈക്കും.